നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒത്തൊരുമിച്ച് നിന്നാൽ മലയും പോരും, അതാണ് ഇന്ത്യ മുന്നണിയുടെ സ്ലോഗൻ. അതായത് 543 ലോക്സഭാ സീറ്റുകളിലും ഒത്തൊരുമിച്ച് പിടിച്ചാൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചെടുക്കാമെന്ന് ഇന്ത്യ മുന്നണിക്ക് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയും NDA പാളയത്തിൽ സഖ്യകക്ഷികൾക്ക് കൊടുക്കേണ്ട സീറ്റിനെ പറ്റി പോലും BJPക്ക് വ്യക്തതയില്ല. ബീഹാറിലും മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ മറ്റ് പല സംസ്ഥാനങ്ങളിലും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടിലാണ് BJP. അതിന് കാരണം സഖ്യം എങ്ങനെ രൂപീകരിക്കണം, ഏത് രീതിയിൽ കൊണ്ടുപോകണം. ഏറ്റവും ഒടുവിൽ കർണാടകയിൽ JDS പോലും കൂടുതൽ സീറ്റുകൾ BJPയിൽ നിന്നും ചോദിച്ചു വാങ്ങാൻ ഇരിക്കുകയാണ്. ഇത് BJPക്ക് ഉണ്ടാക്കുന്ന തലവേദന ചില്ലറയൊന്നുമല്ല. BJP ഒറ്റയ്ക്ക് ഇവിടെ ഭൂരിപക്ഷം തയ്ക്കും എന്നൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അവരുടെ മുന്നണി സംവിധാനത്തിൽ ഒരുപാട് പാളിച്ചകളുണ്ട്. അതേസമയം ചരിത്രത്തിലെ ഏറ്റവും വലിയ അജയ്യമായ മുന്നേറ്റമാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നണി നടത്തുന്നത്. അതായത് ഇന്ത്യ മുന്നണി. കോൺഗ്രസും സഖ്യകക്ഷികളും സീറ്റ് വീതം വെപ്പിൽ ഒരു രീതിയിലുള്ള ക്ലേശയും ഇല്ലാതെ കാര്യങ്ങൾ വളരെ സ്മൂത്തായി തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നു. ഇത് രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും ഒക്കെ ചരിത്ര വിജയമായി തന്നെ കുറിച്ചു വയ്ക്കാം. ഇനി വരുന്ന ഓരോ ദിവസങ്ങളിലും ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഇന്ത്യ മുന്നണിയിലെ ഓരോ സ്ഥാനാർത്ഥികളും പ്രദാനം ചെയ്യുന്നത് ഫാസിസ്റ്റ് വിരുദ്ധതയ്ക്ക് വേണ്ടിയാണ്. അതായത് ഇന്ത്യൻ ജനാധിപത്യം ധ്വംസനത്തിന് ഇരയാവാതിരിക്കണമെങ്കിൽ, ഫാസിസം എക്കാലത്തേക്കും അടിച്ചോടിക്കണമെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ പൊതുതെരഞ്ഞെടുപ്പായ ഇന്ത്യയിലെ പൊതുതെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ വലിയ തോതിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിരിക്കണം. അതിനുവേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇപ്പോൾ നടത്തി വരുന്നത്. കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ ഒരു കാര്യം അണികളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്, അല്ലാതെ കോൺഗ്രസിനോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കോ അല്ല. ഇന്ത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും നമ്മുടെ സ്ഥാനാർത്ഥികളാണ്. അവരോരോരുത്തരും ജയിക്കുമ്പോൾ നമ്മൾ ജയിച്ചതുപോലെ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരേ പരിഗണന, ഒരേ രീതിയിലുള്ള മത്സരം, ഒരേ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ട വീര്യം, അതായിരിക്കണം നാം ഇന്ത്യ മുന്നണിയിൽ കാഴ്ചവെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി നടത്തിയ രണ്ടാം ജോഡോ യാത്ര കേവലം കോൺഗ്രസിനെ പരിപോഷിപ്പിക്കാനായിരുന്നില്ല, അത് ഇന്ത്യ മുന്നണിയെ മൊത്തത്തിൽ പരിപോഷിപ്പിക്കാൻ വേണ്ടിയുള്ള അതിതീവ്രമായ യാത്രയായിരുന്നു. അത് മണിപ്പൂരിൽ നിന്ന് തുടങ്ങി മുംബൈയിലേക്ക് പര്യവസാനിക്കുമ്പോൾ ചരിത്രം തിരുത്തപ്പെടുന്നു എന്ന ഒരു സത്യം കൂടിയുണ്ട്. പല സഖ്യകക്ഷികളും പിണങ്ങിപ്പോയെങ്കിലും ഇന്ത്യ മുന്നണി കുലുങ്ങാതെ തന്നെ പിടിച്ചു നിന്നത് ഈ ഒരു സന്ദേശം എല്ലായിടത്തേക്കും എത്തിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. ബീഹാറിൽ നിതീഷ് കുമാർ പിണങ്ങിപ്പോയത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കേറ്റ ഏറ്റവും വലിയ സമാനതകളില്ലാത്ത ദുരന്തമാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞിരിക്കുന്നു അദ്ദേഹം. മാത്രമല്ല, ഏതൊരു സംസ്ഥാനത്തും സഖ്യകക്ഷികൾക്ക് ഇത്രയും മികച്ച പരിഗണന ഇന്ത്യ മുന്നണിയിലല്ലാതെ മറ്റൊരു മുന്നണിയിലും ലഭിക്കില്ല എന്നുള്ളത് എല്ലാ സഖ്യകക്ഷികളും കോൺഗ്രസിനോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്.